എടത്തിരുത്തി, കയ്പമംഗലം, മതിലകം, പെരിഞ്ഞനം പഞ്ചായത്തുകളിലെ കുടിവെള്ള വിതരണത്തിലെ അധികൃതരുടെ അനാസ്ഥക്കെതിരെ കയ്പമംഗലം block Congress committee Mathilakam water authority ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
സമരത്തിന്റെ ഭാവം മാറും, സമരത്തിന്റെ ഭാവം മാറും, ഭാവം മാറും, കോലം മാറും, ഭാവം മാറും, കോലം മാറും, ഭാവം മാറും, കോലം മാറും.
പള്ളിവളവിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് വാട്ടർ അതോറിറ്റിക്ക് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമരം കേരള Pensioners Association General Secretary T M Kunjumoideen March ഉദ്ഘാടനം ചെയ്തു. Block Congress committee president Sunil P Menon അധ്യക്ഷത വഹിച്ചു.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ നേതൃത്വം കൊടുത്തിട്ടും ഇതുവരെയും ഒരു പരിഹാരമില്ലാത്ത സ്ഥിതി തുടരുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സമരത്തിന് തീരുമാനിച്ചത്. ഈ പതാക കൈമാറിക്കൊണ്ട് ഈ പരിപാടി തുടങ്ങുന്നതിന് സ്വാഗതം പറയുന്നതിന് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ്
ജില്ലാ കോൺഗ്രസ് committee general secretary C S Raveendran പതാക കൈമാറി. ഡി സി സി നേതാക്കളായ C C Baburaj, P M A Jabbar, Mani Kavungal, Sheela Viswambharan, P A Afsal, C J Paulson, Suresh Kochuveettil, panchayat president Shobhana Ravi, നേതാക്കളായ C J Joshi, Umarul Farooq, P M Abdul Saleem, K K Kuttan, T S Sasi, Sudhakaran Manappattu, K V Abdul Majeed, K K Rajendran, V S Jinesh, V C Dineshan എന്നിവർ സംസാരിച്ചു.